നമസ്കാരം എല്ലാവർക്കും Spacegrade art and ഡിസൈൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് രോഹിത് രാജൻ. അപ്പോൾ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ് ടെക്സ്ചർ എന്നുള്ളതാണ്. ടെക്സ്ചർ എന്നുള്ളത് ആറാമത്തെ ഡിസൈൻ എലമെൻ്റാണ്. മുമ്പുള്ള 5 ഡിസൈൻ എലമെൻറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. Line, shape, form, space, value. അപ്പോൾ ഇന്ന് പഠിക്കുന്നത് എന്താണ് ടെക്സ്ചർ എന്നുള്ളതാണ്. അപ്പോൾ ടെക്സ്ചർ എന്നുള്ളത് ഒരു പ്രതലത്തിൻ്റെ സവിശേഷത, അതിനെയാണ് നമ്മൾ ടെക്സ്ചർ എന്ന് വിളിക്കുന്നത്. അത് എങ്ങനെ പെയിൻറ്റിങ്ങിൽ നമുക്ക് പോർട്രേ ചെയ്യാം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ഒബ്ജക്റ്റാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഒബ്ജക്റ്റ് എടുക്കാം, രണ്ട് വിവിധതരം ഒബ്ജക്റ്റ് എടുക്കാം. ഇത് വുഡ്, ഇത് ഗ്ലാസ്. അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം? വുഡിൻ്റെ ടെക്സ്ചർ എങ്ങനെ വരും? അപ്പോൾ ഗ്ലാസ് ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ളത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ പോർട്രേ ചെയ്യാം. അപ്പോൾ ഒരു ഒബ്ജക്റ്റിൻ്റെ ടെക്സ്ചർ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ മോളിക്യൂൾസിൻ്റെ യുണീക്കായിട്ടുള്ള അറേഞ്ച്മെൻറ്റ് വഴിയാണ് ഒരു ഒബ്ജക്റ്റിന് ടെക്സ്ചർ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ട് വസ്തുക്കളും വേറെ വ്യത്യസ്തമായ തരത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ആറ്റംസ് ബോണ്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വുഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വുഡ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വുഡെന്ന് പറഞ്ഞാൽ ഒരു കോമ്പോസിറ്റ് മെറ്റീരിയലാണ്.
ഇതിനകത്ത് സെല്ലുലോസ് ഉണ്ട് 40 മുതൽ 50% വരെ, ഹെമി സെല്ലുലോസ് ഉണ്ട് 20 മുതൽ 30% വരെ, ലിഗ്നിനുണ്ട് 20 മുതൽ 30% വരെ. അപ്പം മെയിൻലി ഇതുണ്ടാക്കിയിരിക്കുന്നത് സെല്ലുലോസ് കൊണ്ടാണ്. അത് 40 മുതൽ 50% വരെ വരുന്നുണ്ട്. ഈ സെല്ലുലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് മെയിൻലി ഉണ്ടാക്കിയിരിക്കുന്നത് ഗ്ലൂക്കോസ് മോളിക്യൂൾസാണ്. ഓക്കെ, ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ എങ്ങനെ ആണ് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് എഴുതുന്നതെന്ന് ചോദിച്ചാൽ C6H10O5. അപ്പോൾ ഇതാണ് ഗ്ലൂക്കോസ് മോളിക്യൂൾ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ സി എന്ന് പറയുന്ന കാർബൺ ആറ്റം, അപ്പോൾ ഒരു മോളിക്യൂൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആറ്റം കൊണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് 6 കാർബൺ ആറ്റമുണ്ട്, ഹൈഡ്രജൻ ആറ്റം 10 ഉണ്ട്, ഓക്സിജൻ ആറ്റം 5 ഉണ്ട്. അപ്പോൾ ഇതോരോന്നും ആറ്റമാണ് കേട്ടോ, ഇതോരോന്ന് ആറ്റമാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടെ പറയുന്നതാണ് ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾ. അപ്പോൾ ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾ കൊണ്ടാണ് ഈ വുഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പ്രതലം ആ രീതിയിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഗ്ലാസ് ഉണ്ടാക്കിയിരിക്കുന്നത് സിലിക്കൺ ഡയോക്സൈഡ് കൊണ്ടാണ്. അപ്പോൾ SiO2. Okay, ഇപ്പോൾ ഒരു സിലിക്കൺ ഉണ്ട്, ഒരു സിലിക്കൺ ആറ്റമുണ്ട്, 2 ഓക്സിജൻ ആറ്റമുണ്ട്. അപ്പോൾ നമ്മൾ ഈ വരയ്ക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഇൻഫർമേഷൻ കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരച്ചിട്ട് ഈ ഒരു സംഭവം എഴുതി വെച്ച് കഴിഞ്ഞാൽ അതറിയാവുന്നവർക്ക്, ആ ഇൻഫർമേഷൻ അറിയാവുന്നവർക്ക് മനസ്സിലാവും ഇത് വുഡ് മെറ്റീരിയലാണ്. ഇങ്ങനെ സാധാ നമ്മൾ ചെയ്യാറില്ല. കാരണം ആർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു എസ്തെറ്റിക്കായിട്ടുള്ള ഒരു സംഭവം, ഒരു പ്ലീസിങ് കൂടെ ആയിരിക്കണം, ഒരു എസ്തെറ്റിക്കായിട്ടുള്ള ഒരു എലമെൻറ്റ് വേണം അതിനകത്ത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. കുറച്ചുകൂടെ സയൻറ്റിഫിക്കായിട്ട് നമ്മളൊരു ഒബ്ജക്റ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഏതൊരു വസ്തുവും ഉണ്ടാക്കിയിരിക്കുന്നത് മോളിക്യൂൾസ് കൊണ്ടാണ്. ആ മോളിക്യൂൾസ് ഉണ്ടാക്കിയിരിക്കുന്നത് ആറ്റം കൊണ്ടാണ്. ആറ്റം എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോട്ടോൺസ്, ന്യൂട്രോൺസ്, ഇലക്ട്രോൺസ്. ആറ്റത്തിൻ്റെ സെൻറ്ററിൽ ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ഓക്കെ, ഇതിന് ചുറ്റുമാണ് ഇലക്ട്രോൺസ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ചുറ്റും ഇലക്ട്രോൺസ് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ പറയുന്ന ഷെല്ലെന്നാണ്. ഇതിനെ പറയുന്ന കെ ഷെല്ല്, L, M.
ഈ ഷെല്ലിന് ഇത് ബോർസ് മോഡൽ ഇങ്ങനെയാണ് ആറ്റത്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ന്യൂക്ലിയസ്. ആറ്റത്തിൻ്റെ ഏറ്റവും സെൻറ്ററിൽ ന്യൂക്ലിയസ് ഉണ്ട്. അപ്പോൾ ഇത് അതിനെ ചുറ്റും ഇലക്ട്രോൺസ് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സംഭവമാണ് നമുക്ക് ഈ ടെക്സ്ചർ, ഒരു സംഭവത്തിന് ടെക്സ്ചർ ഉണ്ടാക്കുന്നത്. ഈ ആറ്റമെല്ലാം കൂടെ കൂടി ഒരു മോളിക്യൂൾ ഉണ്ടാകുന്നു. ഈ മോളിക്യൂളെല്ലാം കൂടെ കൂടി ഫൈബർ ഉണ്ടാകുന്നു. ആ ഫൈബറാണ് നമുക്ക് ഈ വുഡ് മെറ്റീരിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ ഓൺലൈനായിട്ടുള്ള ക്ലാസ് എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരെ താഴെ കാണുന്ന ലിങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി അടുത്ത തവണ. നന്ദി, നമസ്കാരം.